Hi, hello, welcome. നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ സൂപ്പർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒന്നാമത്തെ ദിവസം ഇന്ത്യൻ ഹിസ്റ്ററിയുടേത്. പിന്നെ ഒന്നുകൂടെ പറയാം, കിരീടത്തിന്റെ കാര്യം. ശരിക്കും കിരീടം വെക്കണമെന്നുണ്ട്, പക്ഷെ ഈ കിരീടം ശരിക്കും എനിക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ചെയ്യണ്ടേ? നിങ്ങൾ റാങ്ക് കൊണ്ട് തരണം. ഉറപ്പായിട്ടും റാങ്ക് കിട്ടും, ഒരു മാറ്റവും ഇല്ല, അതിൽ ഒരു മാറ്റവും ഇല്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിന് ഫലം ഉണ്ടായിരിക്കുമല്ലോ, ഉറപ്പാ. Right content, right source, right റിവിഷനും കൂടെ തരുന്നത് നമ്മുടെ ചുമതല ചെയ്യുന്നു. നിങ്ങളത് കംപ്ലീറ്റ് ചെയ്ത് സബ്ജക്റ്റുകൾ കണ്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ റാങ്ക് കിട്ടിയിരിക്കും. പക്ഷേ ഞാൻ പറയുന്നതല്ല, റാങ്ക് 1 അടിക്കണം. ഓക്കെ ആണോ? റാങ്ക് 1 അടിക്കണം, ഇതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? ഓ, ഫസ്റ്റ് ക്ലാസ് ആയിരുന്നോ? Welcome welcome, നമസ്കാരം. വന്നപ്പോഴേ മൈക്ക് ഓഫ് ആയിരുന്നു. ആ പേരാരായിരുന്നു? പോയല്ലോ ആ പേര്. ഇടയ്ക്ക് രണ്ടു മൂന്ന് പേരെ ഞാൻ നോക്കി വെക്കുന്നുണ്ട്. വേറൊരു ദിവസം ഒരാൾ വന്നപ്പോഴേ കറണ്ട് ബൂം, വേറെ ആളൊന്ന് മൈക്ക്. എനിവേ welcome welcome, വാ, നല്ല തുടക്കം. അപ്പോ റാങ്ക് മേടിച്ചു തരണം. ശരിക്കും കിരീടം വെക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഓഫ് കോഴ്സ് കിരീടം ചെങ്കലില്ലാത്ത രാജ, പക്ഷെ വെക്കണമെന്നുണ്ടെങ്കിൽ റാങ്ക് കൊണ്ട് തരണം. അപ്പം ഇന്ത്യൻ ഹിസ്റ്ററി തുടങ്ങാം നമുക്ക്. ഗോപിക അല്ലേ? Okay, set set. അതിലെ നമുക്ക് എക്സാമിന്റെ നോക്കട്ടെ, പറയാം. കുറെ ക്വസ്റ്റ്യൻസ് BFO ഉണ്ടായിരുന്നു. ഹാപ്പി എക്സാം എഴുതി, പെൻഡിങ് ഉണ്ടായിരുന്ന എന്നാൽ എക്സാം എഴുതി. എനിക്കതാ ഇഷ്ടം. എന്താ പറയാ, പെൻഡിങ് ഉണ്ടാവുമേ, പക്ഷെ നമ്മളത് അതിജീവിക്കണം. നമുക്കതിന് കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്പൊ റിവിഷൻ Batch 1 കഴിഞ്ഞില്ലേ? ഇനി നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് അടുത്തത് കേരള ഹിസ്റ്ററി ഫുൾ എക്സാം വരുന്നുണ്ട്, IT and സൈബറിലെ ഫുൾ എക്സാം വരുന്നുണ്ട്. ഇത് പഠിക്കണം. അപ്പൊ പെൻഡിങ് ആയത് കവർ ആയിക്കോളും, പോരെ? ദീപ്തി welcome welcome. ആദ്യമായിട്ട് വരുന്നവർക്കെല്ലാം സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി ഇവിടെ പഠിക്കാൻ പോവുക. സാധാരണഗതിയിലെ ഇന്ത്യൻ ഹിസ്റ്ററി വായിച്ചു വിടുന്ന ക്ലാസ്സിലേക്കല്ല നിങ്ങൾ വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ Kerala PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും, ബൈ ഹാർട്ട് ചെയ്തിരിക്കും. എല്ലാ മുൻവർഷ ചോദ്യം ഉണ്ടായിരിക്കും. ടെക്സ്റ്റിൽ നിന്നുള്ള ഒരു കൺസെപ്റ്റും നിങ്ങൾക്ക് മിസ്സാവത്തില്ല. അഡീഷണലും ടൂ മച്ചും ആയിട്ടുള്ള കണ്ടൻസിൽ പോയി വീഴാതെ ക്ലാസ്സിൽ വെച്ച് തന്നെ ബൈ ഹാർട്ട് ചെയ്ത് പഠിപ്പിച്ചിരിക്കും. ഓക്കെ, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചിരിക്കും. ഓരോ ക്ലാസ് കഴിയുമ്പോൾ ടെസ്റ്റ് സീരീസ് ഉണ്ട് എഴുതണം, വീക്ക്ലി എക്സാം ഉണ്ട് എഴുതണം, ഇന്ത്യൻ ഹിസ്റ്ററി ഫുൾ റിവിഷനും തരും, അതും എഴുതണം. അപ്പം നമുക്ക് തുടങ്ങാം. ഇവിടുത്തെ ഫുൾ കൺസെപ്റ്റും ബൈ ഹാർട്ട് ആക്കി പഠിക്കാം. അപ്പൊ പിന്നെ പുത്തൻ ടോപ്പിക്കാ, പുത്തൻ സബ്ജക്റ്റാ, അതുകൊണ്ട് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടു കൂടി തുടങ്ങുക. തുടങ്ങാം. മാർക്ക് കുറവാണോ ഒന്നും വിഷമിക്കണ്ട, ഇനി അതൊന്നുകൂടെ ഓപ്പൺ ആക്കി തരും, ഇനിയും റിവിഷനും തരും അതിന്റെ കേട്ടോ. എക്സാം എഴുതി, നോ don't worry. Pending ഉണ്ടോ? എക്സാം എഴുതിയോ? പെർഫെക്റ്റ്. നമ്മൾ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പഠിക്കണം. അറിയാത്തതിനെ ഫേസ് ചെയ്യാനും കൂടെ പഠിക്കണം, അത് കുഴപ്പമില്ല. ഇനി ഒന്നുകൂടെ അറ്റൻഡ് ചെയ്ത് ഫുൾ അടിക്കണേ. 100 ആകുന്നിടം വരെ റീ അറ്റംപ്റ്റ് അടിക്കണം, അത് ഓണാക്കി തരും.
ഓക്കെ, ആദ്യമേ നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യമാണ് പറയാൻ പോകുന്നത്. നോക്കിക്കേ, ബ്രിട്ടീഷുകാർ വന്നിക്കുന്നുണ്ടോ? എന്തിനു വന്നതാ? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി. ഇത് നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ടോപ്പിക്കിന്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതായിരുന്നു അല്ലെ? 1453, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, കുറെ വർഷം മുന്നേ പഠിപ്പിച്ചതല്ലേ. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയില്ലേ? അപ്പൊ എന്ത് ചെയ്തു? യൂറോപ്യന്മാർക്ക് ഏഷ്യയുമായിട്ട് വന്നുകൊണ്ടിരുന്ന കരമാർഗം ബ്ലോക്ക് ആയിപ്പോയി. ഓക്കെ, ശരി, ബ്ലോക്ക് ആയിപ്പോയി. ഓക്കെ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഹെൽത്ത് ഫസ്റ്റ്, രണ്ടാമത് പഠിത്തം, മൂന്നാമത് കിരീടം കൊണ്ടുതരുന്നത് മറക്കല്ലേ. അപ്പോ എന്തുവായിരുന്നു? ഇപ്പൊ ശരിയാക്കി തരും, അതെ, റീഅറ്റംപ്റ്റ് ഓൺ ആക്കി തരും. അപ്പോ കരമാർഗം എത്താൻ പറ്റത്തില്ല, എന്ത് ചെയ്യണം? പിന്നെ കടൽ മാർഗം എത്തണം അല്ലെ? അപ്പം ഈ പശ്ചാത്തലത്തിൽ യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് കടൽ മാർഗം ഒരു വാണിജ്യപാത കണ്ടെത്തുകയും പോർച്ചുഗീസുകാരാദ്യം വന്നു, ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇതിന്റെ സ്റ്റോറി. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പം ബ്രിട്ടീഷ് ആധിപത്യം തുടങ്ങുന്നതും യൂറോപ്യൻ ആധിപത്യത്തിന്റെയും കഥകൾ നമ്മൾ യൂറോപ്യന്മാരി പഠിച്ചിട്ടുള്ളതാണ്. ഉണ്ട്. അവന്റെ നമ്മുടെ ടെക് സപ്പോർട്ട് വിളിക്കോ, എന്നിട്ട് ഈ സെയിം സാധനം പറഞ്ഞാൽ മതി. പേജ് 6 വരെ ന്യൂ സ്റ്റുഡന്റും ആണെന്നുള്ളത് സൊല്യൂഷൻസ് പറഞ്ഞു എങ്ങനെ ചെയ്യണം. ഞാൻ അല്ലെങ്കിൽ ഈ ക്ലാസ് കഴിയുന്നതിന് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ ലാസ്റ്റ് തീർന്നു കഴിഞ്ഞ് ഒരു 4-5 മിനിറ്റ് നമുക്ക് ഡിസ്കസ് ചെയ്ത് തരാം. എല്ലാവരുടെയും ഈ പെൻഡിങ് എങ്ങനെ തീർക്കണം എല്ലാം പറഞ്ഞു തരാം. എന്താ വെയിറ്റ് ചെയ്യുമോ ലാസ്റ്റ് വരെ? എന്നിട്ട് എല്ലാവരുടെയും സോൾവ് ചെയ്ത് തരാം. ഇനി നമുക്ക് പഠനത്തിലേക്ക് ഫുള്ളി പോകാം. എന്നിട്ട് ലാസ്റ്റ് മൊത്തം ഞാൻ സോൾവ് ചെയ്ത് തരാം എല്ലാവരുടെയും, എന്നിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പം ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുവാണേ. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് തുടങ്ങുക. ഈ അക്ബറുടെ സദസ്സ് സന്ദർശിച്ചിട്ടുള്ള ആദ്യ ഇംഗ്ലീഷുകാരൻ, ഇത് നോക്കിക്കേ, ഇത് അക്ബർ ആണെന്ന് വിചാരിക്കുക. അക്ബറുടെ കോർട്ടായിട്ടുള്ള സദസ്സ് സന്ദർശിച്ചിട്ടുള്ള ഈ വ്യക്തി ആരാണെന്ന് പറയാമോ? മാസ്റ്റർ റാൽഫ് which ആണ്. മാസ്റ്റർ റാൽഫ് which ആണെന്നുള്ളത് ഓർത്തു വെച്ചോണം. സ്പെല്ലിങ് തെറ്റാ കേട്ടോ, RALPH ആയിരിക്കും, Ralph Fitch. Okay, master Ralph Fitch ആണെന്ന് ഓർക്കണേ. അപ്പൊ അക്ബറുടെ വിഷ്വലൈസ്, അക്ബറിന്റെ സദസ്സ് സന്ദർശിച്ചിട്ടുള്ള ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് which എന്ന് പറയുന്നത്. ഇവിടെ എന്തേ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് ആരാ? റിപ്പീറ്റഡ് ആയി ചോദിക്കുന്നതല്ലേ? ആണല്ലോ. വൺ വേർഡ് ഉത്തരവായിട്ട് ചോദിക്കുന്നതാണോ? ഒന്ന് പറയണേ. ഓക്കെ, ശരി, സെറ്റ്. ഓക്കെ ആണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ വ്യാപാരം നടത്താൻ അനുമതി ലഭിക്കുന്ന ഉടമ്പടിയുടെ പേരാണ് റോയൽ ചാർട്ടർ. റോയൽ ചാർട്ടർ കൊടുത്തു ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്, നിങ്ങൾ കച്ചവടം നടത്തിക്കോ. അത് ഓക്കെ അല്ലേ? ശരി, ഓക്കെ. ഇനി മാർഗദർശിയായ ഇംഗ്ലീഷുകാരനെ അറിയുമല്ലോ. ഇനി അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാരനെ അറിയാമല്ലോ, പഠിച്ചിട്ടുണ്ട്. ഈ റോയൽ ചാർട്ടർ കൊടുത്തു. ഒന്നുകൂടെ, റോയൽ ചാർട്ടർ എന്തുവാ? ബ്രിട്ടീഷുകാർക്ക്, ബ്രിട്ടീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യ അല്ലെങ്കിൽ ഈസ്റ്റ് ഈ കിഴക്കൻ രാജ്യങ്ങളുമായിട്ട് കച്ചവടങ്ങൾ നടത്താൻ അനുമതി കൊടുക്കുന്നത് ചാർട്ടറാണ് ഈ റോയൽ ചാർട്ടർ എന്ന് പറയുന്നത്. ഇത് ഈ സൈഡിലിരിക്കുന്ന പ്രേതമല്ല, ഇത് എലിസബത്ത് രാജ്ഞിയാണ്.
ഭയങ്കര ഇതാക്കി സെറ്റാക്കി വെച്ചേക്കുക. അപ്പം ഇത് എലിസബത്ത് രാജ്ഞിയ. അപ്പൊ ഇത് കാണുമ്പോൾ ഓർക്കണം, ഈ പ്രേതമല്ല, ഈ എലിസബത്ത് രാജ്ഞിയാണ് റോയൽ ചാർട്ടർ കൊടുത്തത്. ഓക്കെ, റോയൽ ചാർട്ടറുമായിട്ട് അക്ബറുടെ സദസ്സ് സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഓക്കെ, ശരി. അപ്പൊ ഇതാരായിരുന്നു? എലിസബത്ത് രാജ്ഞി. കിട്ടി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം 1600. Okay, English East India Company, East India Company സ്ഥാപിച്ചു 1600-ൽ. അപ്പോ Portuguese East India Company revise ചെയ്യണ്ടായോ? Kerala history full exam revision നിങ്ങൾക്ക് ഇപ്പൊ വരും. അപ്പൊ നിങ്ങൾ മൊത്തത്തിൽ പഠിക്കും, എല്ലാം സെറ്റ് ആവും. എന്നാലും ഒന്നുകൂടെ പറഞ്ഞു തരാമേ. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1628, റിപ്പീറ്റഡ് ചോദ്യം. ഓക്കെ, പിന്നെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1602. Okay, French East India Company 1664. British East India Company 1600. Danish East India Company ട്രാങ്കിബാറിലത്തെ 1616. ഇതിലേതെങ്കിലും ശരിയുണ്ടോ? ഓക്കെ, അപ്പം അതൊരു റിവിഷനും ആയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമം റെഗുലേറ്റിംഗ് ആക്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നതാ അല്ലെങ്കിൽ പഠിച്ചതാണ്. ഓക്കെ, അപ്പോ ബാച്ച് 2 കാക്കത്തൊള്ളായിരംകാരുടെയും കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്പൊ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് തരാൻ പോവാണേ. റെക്കോർഡ് സെഷൻസ് അപ്പാക്കാൻ പോവാ കേട്ടോ. ശരി, വേൾഡ് ബെസ്റ്റ് റെക്കോർഡ് ഇത് കിട്ടും, കോൺസ്റ്റിറ്റ്യൂഷൻ സെറ്റ് ആവും. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് 1773 ആണ്. ഓക്കെ, അപ്പോ നോക്കിക്കേ, ഫുൾ വിഷ്വലൈസ് ചെയ്ത് പഠിച്ചേ. പടം കണ്ടല്ലോ. അക്ബറുടെ സദസ് സന്ദർശിച്ചിട്ടുള്ള മാർഗദർശിയായ ഇംഗ്ലീഷുകാരനാണ് ഇദ്ദേഹം, മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഓക്കെ, എന്തിനാ ഇവിടെ വന്നേ? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി വന്നത് 1600-ൽ സ്ഥാപിച്ചു. പക്ഷെ അതിന് അനുമതി കൊടുത്തത് ആരാ? എലിസബത്ത് രാജ്ഞിയായിരുന്നു അല്ലെ? അപ്പൊ അത് പഠിച്ചു. ഓക്കെ, എന്നിട്ട് ഇത് സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ നാൾ കഴിഞ്ഞപ്പോ 1773 ആയപ്പോ റെഗുലേറ്റിംഗ് ആക്ടും പാസ്സാക്കി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കൺട്രോൾ ചെയ്യുന്നതിനും വേണ്ടി. ഓക്കെ, ഇത്രയും സംഭവങ്ങൾ കിട്ടിയല്ലോ അല്ലെ? ഈ പടത്തിൽ നിന്ന് അത് ഇത്രയും കിട്ടണം. ഓക്കെ, ശരി, കഴിഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം, ഇമ്പോർട്ടന്റ് റിപ്പീറ്റഡ് ചോദ്യമാണ്. companyboardlgs നോക്കുന്നവരുണ്ടെങ്കിൽ LDC, VFA ഇങ്ങനത്തേത് പഠിച്ച് പഠിച്ച് പ്രയോറിറ്റിക്ക് വെച്ചോണം. ഓക്കെ, ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം സൂറത്ത് ആണ്. ഓക്കെ, മാർഗദർശി ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. ആദ്യത്തെ ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ഫാക്ടറി എന്നറിയപ്പെടുന്നത് സൂറട്ടിലായിരുന്നു, ഓർത്തോണം. അപ്പൊ അതെ, ഇത് സൂറട്ടാണ്. ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി ആയിട്ടുള്ളതാണ് ഈ സൂറട്ടില്. പഠിച്ചല്ലോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ നാമമായിരുന്നു ജോൺ കമ്പനി എന്നുള്ളത്. അടിപൊളി ചോദ്യമേ. ജോൺ കമ്പനി എന്തുവാ? John company. ഇപ്പൊ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ പേരെന്തോ? ജോൺ കമ്പനി എന്നായിരുന്നു. Ready? John company, John.
John company, John company. East India Company സ്ഥാപിക്കുന്ന സമയത്തെ ഇന്ത്യൻ ചക്രവർത്തി ആരാ? അക്ബറാണ്. പഠിച്ചു വെക്കോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയം, ഇപ്പൊ വർഷം എടുക്കണേ. East India Company, British East India Company recollect ചെയ്യും. നമ്മുടെ ക്ലാസ് അങ്ങനെ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1600-ല് അല്ലെ? ഓക്കെ, 1600-ല്. 1600 മാസ്റ്റർ റാൽഫിച്ച് ആണ് മാർഗദർശി ഇംഗ്ലീഷുകാരൻ. അക്ബറുടെ സദസ് സന്ദർശിച്ചു. പക്ഷേ എനിവേ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് ഇന്ത്യൻ ചക്രവർത്തി അക്ബറ. ഇനി ഫാക്ടറിയുടെ ഒരെണ്ണം കൂടെ പഠിക്കാനുണ്ട്. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുമ്പോൾ അക്ബറ. 1600 ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആ സമയത്ത് അക്ബറാണ്. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുമ്പോൾ വേറൊരു പേര് ജോൺ കമ്പനി എന്നുമാണ്. ഓക്കെ, ഇവർ ആദ്യത്തെ ഫാക്ടറി സൂററ്റിലുമായിരുന്നു. പെർഫെക്റ്റ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി കച്ചവടം നടത്താൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി ജഹാംഗീർ ആണ്. അതൊക്കെ അല്ലേ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയത് ജഹാംഗീർ ആണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്ത് അക്ബർ ആണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കച്ചവടം നടത്താൻ അനുമതി കൊടുത്ത ജഹാംഗീർ ആണെന്ന് ഓർത്തു വെച്ചോണം. ഓക്കെ ആണോ? കച്ചവടം നടത്താൻ അനുമതി കൊടുത്തത് ജഹാംഗീർ ആണെന്ന് ഓർത്തോണം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് അക്ബറിന്റെ സമയത്ത്. രണ്ടും ഇമ്പോർട്ടന്റ്. കച്ചവടം നടത്താൻ അനുമതി കൊടുത്തത് ജഹാംഗീറിന്റെ സമയത്ത്. കച്ചവടം നടക്കാൻ അനുമതി കൊടുത്തത് ജഹാംഗീറിന്റെ സമയത്ത്. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചിട്ടുള്ളത് അക്ബറിന്റെ സമയത്ത്. റെഡി? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വേറെ പേരെന്തുവാ? ജോൺ കമ്പനി അല്ലേ? ശരി. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തലസ്ഥാനം സൂററ്റിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റിയത് 1687. ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ഇത് ഡിഗ്രി ലെവലുകാരുടെ ശ്രദ്ധയ്ക്ക്. സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് തന്നിട്ടുള്ളവ ശരിയായിട്ടുള്ള ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷ് ഡോമിനൻസ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റാ. ഗാന്ധി ആൻഡ് ഫ്രീഡം മൂവ്മെന്റ് പോലെ ഇമ്പോർട്ടന്റ് ആണ് ബ്രിട്ടീഷ് ഡോമിനൻസും പിന്നെ മുഗൾ എറയും. ഡിഗ്രി ലെവലുകാരുടെ അടുത്താണ്. അവിടെ സ്റ്റേറ്റ്മെന്റിൽ വരാൻ പവർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പൊ പറയുന്നത്. അതുകൊണ്ട് അതും കളയല്ലേ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തലസ്ഥാനം സൂററ്റിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റിയത് 1687. അപ്പൊ സൂററ്റിലായിരുന്നു ആദ്യത്തെ നമ്മൾ പറഞ്ഞു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വേറെ പേര് ജോൺ കമ്പനി എന്നാന്ന് പറഞ്ഞു. സൂററ്റിൽ നിന്നും ബോംബെയിലേക്ക് 1687-ലേക്ക് മാറ്റുന്നു ഉണ്ടായിരുന്നു. ഓക്കെ, ശരി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി ജഹാംഗീർ കൊടുത്തു അല്ലേ? ആ സാരമില്ല, ആ ഒന്നുകൂടെ പഠിച്ചോ. പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതോ അക്ബറിന്റെ സമയത്തുമാണ്. ഓക്കെ, ഏകദേശം അത്രയും സംഭവങ്ങൾ കിട്ടി. ഇത് ഓൾറെഡി നമ്മൾ യൂറോപ്യന്മാരെന്നുള്ള ടോപ്പിക്ക് പഠിപ്പിച്ചിട്ടുള്ളതായിരുന്നു കേരള ഹിസ്റ്ററിയില്. പക്ഷേ ഒത്തിരി പേര് ഇപ്പൊ ന്യൂ ആണ്. പിന്നെ അതുപോലെ ഒരു ടോപ്പിക്ക് തുടങ്ങുമ്പോ പണ്ട് പഠിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്കൂളിൽ പറയുന്ന പോലെ ചെയ്തിട്ട് പോയാൽ ശരിയാകത്തില്ല. ഓർമ്മയുണ്ടോ? എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പറയും നിങ്ങളിത് ഒന്നാം ക്ലാസ്സും പത്തിലും ഒക്കെ ആകുമ്പോ പഠിക്കുമെന്ന്. പത്തിലും ഒമ്പതിലും പോകുമ്പോ പറയും നിങ്ങളിത് ഏഴാം ക്ലാസ്സിലെ പഠിച്ചിട്ട് വരണ്ട, നിങ്ങൾ എന്തോരം വന്നിരിക്കുക, പോയി പഠിച്ചിട്ട് വന്ന്. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, എല്ലാ ക്ലാസ്സിലും ഞാനിത് ഇങ്ങനെ എന്നെ കേൾപ്പിക്കാറുണ്ടായിരുന്നു. അപ്പം അത് നമുക്കിനിയില്ല. ഓക്കെ, പഠിച്ചെടുക്കണം. കാരണം നമുക്കിനി ആരുടെയും മണ്ടയ്ക്ക് ബ്ലെയിം വയ്ക്കാനില്ല. റാങ്ക്, കിരീടം, സെറ്റ്, ID tag, Better better better. Okay, തുടങ്ങാം. ഇത് നോക്കിക്കേ, ആധിപത്യത്തിന്റെ യുദ്ധങ്ങളാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോ കച്ചവടത്തിന് എല്ലാവരും കൂടെ വന്നു. ബ്രിട്ടീഷുകാര്, യൂറോപ്യന്മാരിലെ ബാക്കി പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഡെൻമാർക്കുകാര്, ഫ്രഞ്ചുകാരൊക്കെ വന്നു. നല്ല ലാഭമുണ്ട്. അപ്പൊ എന്തോ ചെയ്യണം? ബാക്കിയും കൂടെ വേണം. ഓക്കെ, ആ ബാക്കിയും കൂടെ എടുക്കാൻ വേണ്ടി അവർ തമ്മിലടി തുടങ്ങി. ചെയ്യട്ടെ. ഓക്കെ, അപ്പൊ എന്താ പറയാ, ആദ്യത്തെ കർണാട്ടിക് യുദ്ധമാണ്. ഡിഗ്രി ലെവൽ സ്റ്റേറ്റ്മെന്റ്സിന്റെ അകത്ത് കർണാട്ടിക് യുദ്ധവും വർഷവും വെച്ച് തരും. അല്ലാത്ത പക്ഷം കർണാട്ടിക് യുദ്ധം, അതായത് LGS level, VF, LDC ആണെങ്കിൽ കർണാട്ടിക് യുദ്ധത്തിന്റെ വർഷം ഏതെന്നും ആരാര് തമ്മിലായിരുന്നു എന്നുള്ളതാണ് ചോദ്യങ്ങളായിട്ടുള്ളത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? Okay okay. അപ്പം യൂറോപ്പിൽ നടന്ന ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശത്തിന്റെ ഭാഗമായി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന പ്രധാന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. ഏതൊക്കെയാ? ബ്രിട്ടീഷുകാരും ഭാഗമായി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും. ഓക്കെ, ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരുമാണേ കേട്ടോ. ആരൊക്കെയാ? ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും. കർണാട്ടിക് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും. ഡിഗ്രി ലെവലുകാരെ റീസൺ പഠിക്കണം. എന്തുവായിരുന്നു? യൂറോപ്പിൽ നടന്ന ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശത്തിന് ഭാഗമായി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധമാണ്. ഓക്കെ, കർണാട്ടിക് യുദ്ധത്തിന്റെ കാലഘട്ടം അറിഞ്ഞു വെക്കുക, ബൈ ഹാർട്ടിങ് പോസിബിൾ അല്ല. 1746 മുതൽ 63 വരെയായിരുന്നു കർണാട്ടിക് യുദ്ധം നടന്നിട്ടുള്ളത് അല്ലെ? സംഭവം ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരുമാണ് കർണാട്ടിക് യുദ്ധം. ഓക്കെ, റീസൺ ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശം. ഓക്കെ, 1746 1763 കാലഘട്ടമാണ്. 1700-കളിലായിരുന്നു കർണാട്ടിക് യുദ്ധം. ഒന്നുകൂടെ നോക്കിക്കേ, 1700-കളിലായിരുന്നു കർണാട്ടിക് യുദ്ധം. ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്നിട്ടുള്ളതായിരുന്നു അല്ലേ? 1746 മുതൽ 63 വരെ, 46 മുതൽ 63 വരെ. ഓക്കെ, അപ്പൊ മൊത്തത്തിലെ 1746 മുതൽ 63 വരെ. ഇത് ആരടങ്ങി കമന്റ് ചെയ്യും? ഗോപികയല്ലേ ഇന്ന് വന്നത്? പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു ന്യൂ ആയിട്ട് വന്നവര്? കർണാട്ടിക് യുദ്ധം 1746 63 എന്ന് കമന്റ് ചെയ്തുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ മൊത്തം 1 2 3 കർണാട്ടിക് യുദ്ധങ്ങളുടെ വർഷം മൊത്തത്തിൽ പറയുന്നത്. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് കമന്റ് സെക്ഷനിൽ കാണുമ്പോൾ റിവിഷൻ ആവും. അതുപോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പേജ് തിരിച്ചു നോക്കണ്ട. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് കമന്റ് ചെയ്തുകൊണ്ടിരിക്കണേ, ഓരോരുത്തരും ഓരോ നേപ്പിക്കാം. അപ്പൊ ഇനി ഒന്നാം കർണാട്ടിക് യുദ്ധത്തിലേക്ക് പോവുക. പക്ഷെ ഓവറോൾ അറിയേണ്ട കാര്യം, കർണാട്ടിക് യുദ്ധം ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരുമാ. അപ്പോഴേ ഈ ചാപ്റ്റർ കഴിഞ്ഞു. ചാപ്റ്റർ അല്ല ടോപ്പിക്. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരുമാന്ന് ഓർത്തോണം. കാലഘട്ടം ഒന്നാമത്തേത് 46 48-ലോട്ട് പോകും. പക്ഷെ നമുക്കൊരു ബിഗ്ഗർ പിക്ചർ കിട്ടണം. 46 മുതൽ 63 വരെ ആയിരുന്നു കർണാട്ടിക് യുദ്ധത്തിന്റെ മൊത്തം കാലഘട്ടം. ഓക്കെ, യൂറോപ്പിലുണ്ടായ ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധത്തിന്റെ പരിണിത ഫലമാണ് ഒന്നാം കർണാട്ടിക് യുദ്ധം. ഓർത്തു വെക്കുക. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ പ്രധാന കാരണം ഇന്ത്യയിൽ വ്യാപാര കുത്തക നേടിയെടുക്കാൻ ബ്രിട്ടീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും ശ്രമമാണ്. ഓക്കെ, അപ്പം ഒന്നാം കർണാട്ടിക് യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ളത് എന്തുവാ പറയുന്നത്?
വ്യാപാര കുത്തക നേടിയെടുക്കണം ഇന്ത്യയില്. ഫ്രഞ്ചും ബ്രിട്ടനും ഒന്നും വിട്ടിട്ട് ഇന്ത്യയിലത്തെ വ്യാപാര കുത്തക സ്വന്തമാക്കാൻ ഒന്നാം കർണാട്ടിക് യുദ്ധം. ശരി, അപ്പം കർണാട്ടിക് യുദ്ധം മെയിനായിട്ട് 1746 മുതൽ 63 വരെ ആയിരുന്നു അല്ലെ? നോക്കട്ടെ, 46 63 ആയിരുന്നു. പ്രിസൈസ്ലി ഒന്നാമത്തത് പറയുമ്പോൾ 46 മുതൽ 48 വരെ ആയിരുന്നു. അതും ഓക്കെ. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ആയിരുന്നു. മെയിൻ എന്തുവാ? വ്യാപാര കുത്തക നേടിയെടുക്കാനായിരുന്നു. നൈസ്. ഓക്കെ, ഒന്നാം കർണാടക യുദ്ധത്തിന്റെ ഫലമായി ഫ്രഞ്ചുകാർ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി പിടിച്ചെടുത്ത പ്രദേശം ബൈ ഹാർട്ട് ചെയ്തോണം, ഇതും ചോദിക്കും, മദ്രാസ്. അപ്പം ഒന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി, ഒന്നാം കർണാട്ടിക് എന്ന് പറയുമ്പോൾ 1746 മുതൽ 48 വരെ. ഓക്കെ, ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി വർഷമേ. 46 മുതൽ 63 വരെയായിരുന്നു കർണാട്ടിക് മൊത്തം, ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും. എന്നിട്ട് ഫ്രഞ്ചുകാര് ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി. ഇവിടെ ഫ്രഞ്ചുകാർ ജയിച്ചു. ഓക്കെ, എന്നിട്ട് ഏത് പ്രദേശം പിടിച്ചെടുത്തു? മദ്രാസ്. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള പ്രശ്നത്തിൽ അവർ പിടിച്ചെടുത്തത് മദ്രാസ്. അതിനുള്ള കാരണം വ്യാപാര കുത്തക സ്വന്തമാക്കാൻ വേണ്ടി. എന്ത് അല്ലേ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. അത് നമ്മൾ പഠിക്കുക കേട്ടോ. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ സന്ധി ആക്സ്ലാ ചാപ്ലെ. അതെ, ഡിഗ്രി ലെവൽ ചോദ്യം പ്രീവിയസ് ആണ്, അപ്പോ പഠിക്കണം. ആക്സ്ലാ ചാപ്ലെ സന്ധി എന്ന് പറയും. ഒന്നാം കർണാട്ടിക് യുദ്ധം വർഷം എന്തുവാ? 1746 മുതൽ 63 വരെ. പ്രായമായി അതുകൊണ്ട് 63 വരെ മൊത്തത്തിലെങ്കിലും ഒന്നാം കർണാട്ടിക് 1746 മുതൽ 48 വരെയുവ. ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരുമായിരുന്നു കർണാട്ടിക് യുദ്ധം. ഓക്കെ, മദ്രാസ് പിടിച്ചെടുത്തു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ സ്വാഭാവികം. എന്നിട്ട് അത് അവസാനിപ്പിക്കാൻ കാരണമായ സന്ധി ഡിഗ്രി ലെവലിലെ ചോദ്യം ഉണ്ടായിരുന്നു. ഇതാണ് ആക്സ്ലാ ചാപ്ലെ സന്ധി. വർഷവും പ്രയോറിറ്റി 1748. ബൈ ഹാർട്ട് ചെയ്തോണേ. ഓക്കെ, ആക്സ്ലാ ചാപ്ലെ ആണ്. റെഡിയാണോ? ആക്സ്ലാ ചാപ്ലെ സന്ധി പ്രകാരം ബ്രിട്ടീഷുകാർക്ക് തിരികെ ലഭിച്ച പ്രദേശമാണ് മദ്രാസ്. ഓക്കെ, ഫ്രഞ്ചുകാര് പരാജയപ്പെടുത്തി മദ്രാസ് പിടിച്ചെടുത്തു, എന്നിട്ട് തിരിച്ചു കൊടുത്തു ആക്സ്ലാ ചാപ്ലെ. Okay, ready? Okay, ശരി. എന്നീ രണ്ടാം കർണാട്ടിക് യുദ്ധം 49-54. ഇനി വർഷം ഞാൻ നിൽക്കത്തില്ല, നിങ്ങൾ പഠിച്ചു വെച്ച സൂപ്പർ. ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാ പ്രയോറിറ്റി. കാരണം അത്രയും വ്യത്യസ്തമായിട്ട് തരത്തുള്ളൂ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആയിരിക്കും മോസ്റ്റ് പ്രോബബിൾ. കാരണം PSCക്ക് തെറ്റും എപ്പോഴും അങ്ങനെ. മാവേലിക്കര ഉടമ്പടിയൊക്കെ ഇച്ചിരി ഓവറാക്കാൻ വേണ്ടി പോപ്പുലർ അല്ലാത്ത മാവേലിക്കര ഉടമ്പടിയൊക്കെ സ്റ്റേറ്റ്മെന്റ് തന്ന് അടിപൊളിയാക്കാൻ ശ്രമിച്ചിട്ടൊക്കെ ക്യാൻസൽ ആയി പോയിട്ടുണ്ട് PSCക്ക്. അങ്ങനെ ഹിസ്റ്ററി ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് അറിയാത്ത പോലെ. ഓക്കെ, അതുകൊണ്ട് ഒരു ഐഡിയ ഉണ്ടാക്കുക. 1746 63 അല്ലേ? 46 63 അല്ലേ? ആ, ഞാനിങ്ങനെ തിരിച്ചു നോക്കുന്നത് എന്താ പറയാ, ഭയങ്കര അഭിനയമാണ്, മറന്നുപോയിന്ന് കാണിക്കുന്നത് അറിയാലോ. പക്ഷെ നിങ്ങൾ ആ കൂട്ടത്തിൽ പഠിക്കണം. 46 63 കാലഘട്ടം ഓർത്ത് വെക്കുക. ബിഗ്ഗർ പിക്ചർ. വർഷം എപ്പോഴും നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവസാനം മറന്നുപോയിട്ട് കിട്ടാതെ വരും. അങ്ങനെയല്ല, ബിഗ്ഗർ പിക്ചർ.
കർണാട്ടിക് യുദ്ധം 46-63. ഒന്നാമത്തെ കർണാട്ടിക് യുദ്ധം അവസാനിച്ച ഉടമ്പടി ആക്സ്ല ചാപ്പലെ മദ്രാസ് തിരിച്ചു കൊടുത്തു ബ്രിട്ടീഷുകാർക്ക്. അവിടെ ഫ്രഞ്ചുകാരാ ജയിച്ചത്, അത് ഓർത്തു വെക്കുവോ? ഫ്രഞ്ചുകാരാ ജയിച്ചത്. ടിക്ക് നോക്കിക്കേ, ഫ്രഞ്ചുകാരാ ജയിച്ചത്. ഓക്കെ. രണ്ടാം കർണാട്ടിക് യുദ്ധം എന്താ? ഹൈദരാബാദിലും കർണാടകയിലും ഉണ്ട് പിന്തുടർച്ചാവകാശം. ഭയങ്കര ജെനുവിൻ റീസൺ ആണ് ഈ കർണാട്ടിക് യുദ്ധം ഉണ്ടാകാനുള്ളതെല്ലാം. അതായത് ബ്രിട്ടീഷ് രാജ്യത്തിലോ ഫ്രഞ്ച് രാജ്യത്തിലോ ഒന്നുമല്ല, ഹൈദരാബാദിലെ കർണാടകയിലെ ഉറപ്പായിട്ടും ഇതിലടി ഉണ്ടായേ പറ്റുള്ളൂ. ഓക്കെ, ഹൈദരാബാദിലും കർണാടകയിലും ഉണ്ടായ പിന്തുടർച്ചാവകാശമാണ് രണ്ടാം കർണാട്ടിക് യുദ്ധം. റീസൺ പഠിച്ചു വെച്ചോണം. ഓക്കെ ഓക്കെ ശരി. ഇനി രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശം ഏതാ? ആർക്കോട്ട, കർണാടക. ഒന്ന് ഏതായിരുന്നു? മദ്രാസ്. സന്ധി ഏതായിരുന്നു? ആക്സ്ല ചാപ്ലെ സന്ധി, 1748. അവിടെ ആരാ ജയിച്ചേ? ഫ്രഞ്ചുകാര്. ഇത്രയൊക്കെ അല്ലേ? അതെ. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശം ആർക്കോട്ടയാ. രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി പോണ്ടിച്ചേരി സന്ധി. ഒന്നേതായിരുന്നു? ആക്സ്ല ചാപ്ലെ സന്ധി, 1748. പോണ്ടിച്ചേരി സന്ധിയോ രണ്ടാം കർണാട്ടിക് യുദ്ധമായിരുന്നു. ഒന്ന് ആക്സ്ല ചാപ്ലെ, രണ്ട് പോണ്ടിച്ചേരി സന്ധി. ഒന്ന് ആക്സ്ല ചാപ്ലെ, രണ്ട് പോണ്ടിച്ചേരി സന്ധി. പോണ്ടിച്ചേരി സന്ധി 1754. ഒന്ന് പറ്റിയ ഓർക്കണേ, 1754. ആക്സ്ല ചാപ്ലെ 1748. ആക്സ്ല ചാപ്ലെ 1748, പോണ്ടിച്ചേരി 1754. The bigger picture 1746 മുതൽ 63 വരെയായിരുന്നു കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നത്. ആക്സ്ല ചാപ്പിലെ ഒന്നാമത്തേത്, പോണ്ടിച്ചേരി സന്ധി രണ്ടാമത്തേത്. ഓക്കെ, രണ്ടാമത്തേൽ ആർക്കോട്ട പിടിച്ചെടുത്തത്. ഓക്കെ, മൂന്നാമത്തതോ അവിടെ നിൽക്കും. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള സപ്തവത്സര യുദ്ധത്തിന്റെ അനന്തരഫലം. റീസൺസ് ഡിഗ്രി ലെവലിൽ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം രണ്ടാമത്തേത് എന്താ, സോറി മൂന്നാമത്തേത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള സപ്തവത്സര യുദ്ധത്തിന്റെ അനന്തരഫലമാണ് മൂന്നാം കർണാട്ടിക് യുദ്ധം. ഓക്കെ, അപ്പൊ ഒന്നും രണ്ടും മൂന്നും എന്തൊക്കെയായിരുന്നു? ഒന്നാം കർണാട്ടിക് യുദ്ധം വ്യാപാര കുത്തക, ആക്സ്ല ചാപ്പലെ സന്ധി, അങ്ങനെ അവസാനിപ്പിച്ചു. രണ്ടാമത്തത് ഹൈദരാബാദിലെ കർണാടകയിലെ പിന്തുടർച്ചാവകാശം, പോണ്ടിച്ചേരി സന്ധി, അതും അവസാനിച്ചു. മൂന്നാമത്തത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള സപ്തവത്സര യുദ്ധത്തിന്റെ അനന്തരഫലം. ഓക്കെ ശരി. ഇനി മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത കോട്ടയാണ് സെന്റ് ജോർജ് കോട്ട. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന്റെ ഫലമായി ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത കോട്ട പഠിക്കണം, സെന്റ് ജോർജ് കോട്ടയാണ്. ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഫ്രഞ്ചുകാർ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധമാണ്. ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഫ്രഞ്ചുകാര് ഫെയിൽഡ്. ഒന്നില്ല നമ്മൾ ടിക്കിട്ടത്, ഇവിടെ ഇല്ല. ഫ്രഞ്ചുകാർ പൂർണ്ണമായി പരാജയപ്പെട്ട യുദ്ധം 1760-ലത്തെ വാൻഡിവാഷ് യുദ്ധം. റിപ്പീറ്റഡ് ചോദ്യം, ബൈ ഹാർട്ട് ഓ ചെയ്യണം. ഓക്കെ, അപ്പൊ വാൻഡിവാഷ് യുദ്ധം ഓർത്തോണം, 1760. റിപ്പീറ്റഡ് ചോദ്യം. വാൻഡിവാഷ് യുദ്ധം 1760. മാത്സ് the ഫോളോയിങ്ങും അല്ലാതെ വൺ വേർഡും തരും. വാൻഡിവാഷ് യുദ്ധം 1760. വാൻഡിവാഷ് യുദ്ധം 1760. വേറെ ചോദ്യം ചോദിച്ചത് വാൻഡിവാഷ് യുദ്ധം 1760 ആരും ആരും തമ്മിലാണ് നടന്നത്? ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും. കർണാട്ടിക്കും വാൻഡിവാഷും ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും. കർണാട്ടിക്കും വാൻഡിവാഷും ആരും ആരും തമ്മിലാ? ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലാന്ന് ഓർത്തോണം. റെഡി അല്ലേ? ശരി, ഫ്രഞ്ചുകാർ അവിടെ തോറ്റു എന്നുള്ളത് ഓർത്തോണം, പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് ഓർത്തു വെച്ചോണം. ഓക്കെ ആണോ? മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി പാരീസ് ഉടമ്പടി. ഇവിടെ വെച്ചിട്ടുള്ള ലോക്കൽ പരിപാടി നിന്നു, ഇന്റർനാഷണൽ ലെവലിലോട്ട് പോയി. പാരീസ് ഉടമ്പടിയോട് കൂടി ഈ കർണാട്ടിക് യുദ്ധവും പരിപാടികളും ഇവിടെ തീരുകയാണ്. കർണാട്ടിക് യുദ്ധം. ഓക്കെ, കഴിഞ്ഞല്ലോ. സൂപ്പർ ആണോ? Heart, thank you. അപ്പം വാൻഡിവാഷ് യുദ്ധം നോക്കിക്കേ. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം. ഡിഗ്രി ലെവലുകാർ റീസൺ പഠിച്ചു വെക്കണം. ഡച്ചുകാർ ഫെയിലിയർ ആയി പോകാൻ കാരണം മെയിൻ ഒന്ന് കുളച്ചൽ യുദ്ധമാണ്. ഓഫ് കോഴ്സ് കുളച്ചൽ യുദ്ധമായിരുന്നു. അതുപോലെ ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായി. കാരണം അവിടെ ഫ്രാൻസ് തോറ്റു, വലിയൊരു പ്രോബ്ലമായി. അപ്പൊ പിന്നെ അവർക്ക് കോളനികളല്ല പ്രയോറിറ്റി, ഫ്രാൻസ് നോക്കണം. ഓക്കെ, അപ്പം ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം വാൻഡിവാഷ അല്ലേ? അത്രേ ഉള്ളൂ. 1760 ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചു. വാൻഡിവാഷ് യുദ്ധം നടന്ന ഇന്ത്യയിലത്തെ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്കും തമിഴ്നാടാണ്. ഓക്കെ ആണോ? ശരി കേട്ടോ. അപ്പോഴത്തേക്കും സപ്തവത്സര യുദ്ധങ്ങളായി, ഇന്ത്യയിലത്തേതായി, അവസാനം ഫോക്കസ് കുറച്ചു, ലാസ്റ്റ് വിഡ്രോ ചെയ്യുന്നു. റെഡി? വാൻഡിവാഷ് യുദ്ധം ഇന്ത്യയിൽ നടന്ന സംസ്ഥാനം തമിഴ്നാടാണ്. റെഡി അല്ലേ? ദക്ഷിണ ഇന്ത്യയിൽ മതി, അവിടെ വരെ മതി. ഇനി ഈ ഒരു ഫുൾ റിവിഷൻ പറഞ്ഞേ. കർണാട്ടിക് യുദ്ധം നമ്മൾ ഓവറോൾ പറയുന്നത്. ഓക്കെ, 1746 മുതൽ 63 വരെയായിരുന്നു കർണാട്ടിക് യുദ്ധം. ഓക്കെ, ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മില. ഒന്നാമത്തത് റിപ്പീറ്റഡ് ചോദ്യമായിരുന്നു, ആക്സ്ല ചാപ്ലെ സന്ധിയായിരുന്നു. അവിടെ ആക്ച്വലി ബ്രിട്ടീഷുകാരാ തോറ്റത്, ഫ്രഞ്ചുകാർ ജയിച്ചു. മദ്രാസ് തിരിച്ചു കൊടുത്തു ആക്സ്ല ചാപ്ലെ സന്ധി പ്രകാരം. രണ്ടാം കർണാട്ടിക് യുദ്ധം എന്ന് പറയുമ്പോൾ പോണ്ടിച്ചേരി സന്ധിയായിരുന്നു, 1754 തോന്നുന്നു. ആക്സ്ല ചാപ്ലെ 1748 അല്ലെ? രണ്ടാമത്തെ പോണ്ടിച്ചേരി സന്ധിയായിരുന്നു. മൂന്നാമത്തെ എന്ന് പറയുമ്പം പാരീസ് ഉടമ്പടിയായി അല്ലെ? സപ്തവത്സര യുദ്ധവും ഒക്കെ പ്രയോറിറ്റിയാ. ഒരു ഒന്നാമത്തെ റീസൺ എന്തുവാ? വ്യാപാര കുത്തക. രണ്ടാമത്തെ എന്തുവാ? ഹൈദരാബാദും കർണാടകയിലത്തെ പിന്തുടർച്ചാവകാശം. മൂന്നാമത്തെ എന്തുവാ? സപ്തവത്സര യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു മൂന്നാമത്തത് അല്ലെ? പിന്നെ ഫ്രഞ്ചുകാര് പൂർണ്ണമായിട്ടും തോറ്റു വാണ്ടിവാഷ് യുദ്ധത്തിലത്തേക്ക് 1760 അല്ലെ? അതേപോലെ ബ്രിട്ടീഷും ഫ്രഞ്ചുകാരും തമ്മിലുള്ള യുദ്ധവും നടക്കുമ്പോൾ കോളനികൾ പ്രയോറിറ്റൈസേഷൻ മാറ്റിയിട്ട് അങ്ങോട്ട് ഫ്രഞ്ചിലോട്ട് തിരിച്ചു തുടങ്ങി. ഇതൊക്കെയായിരുന്നു പ്രയോറിറ്റി. വാണ്ടിവാഷ് യുദ്ധം 1760, വാണ്ടിവാഷ് തമിഴ്നാടാണെന്ന് ഓർത്തോണം.
അപ്പോഴേ നമ്മുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? നല്ലപോലെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നിയോ? എങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്കുള്ളതാ. ഇതേപോലെ എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കുന്നത്. ആദ്യമായി falconxacademy.com വെബ്സൈറ്റിൽ പോകണം. അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും പോയി ഫാൽക്കൺ അക്കാഡമി എന്ന് സെർച്ച് ചെയ്താലും മതി, ആപ്ലിക്കേഷൻ കിട്ടും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ഇപ്പൊ FalconX academy പോകുന്നു, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫാൽക്കൺ അക്കാഡമി പോകുന്നു. എന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻസ്, ഫ്രീ ടെസ്റ്റ് സീരീസ് എല്ലാം കിടപ്പുണ്ടെങ്കിലും നമ്മുടെ ഈ കോഴ്സ് എടുക്കാൻ വേണ്ടി പെയ്ഡ് കോഴ്സിൽ ക്ലിക്ക് ചെയ്യണം. പെയ്ഡ് കോഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പം കാക്കത്തൊള്ളായിരം ഡിഗ്രി ലെവൽ ബാച്ച് ഉണ്ട്, വിദ്യാരംഭം ബാച്ച് ഉണ്ട്, company board LGS, LD, LD Bevco, ഇത് രണ്ടും 1 ഇയർ വാലിഡിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ അകത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് വ്യൂ കണ്ടന്റിന്റെ അകത്ത് പോകുമ്പോൾ എന്തുവാണെന്ന് അറിയണ്ടേ? ആദ്യമേ ഈ ബാച്ചിന്റെ അകത്ത് ജോയിൻ ചെയ്യുമ്പോൾ, പർച്ചേസ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഒരു ടെലിഗ്രാമിന്റെ ലിങ്ക് കിട്ടും. ആ ടെലിഗ്രാമിലേക്ക് ജോയിൻ ചെയ്ത ഗ്രൂപ്പ് കിട്ടും. അപ്പൊ ഇഷ്ടം പോലെ സംസാരിക്കാം, ഡൗട്ട്സ് ചോദിക്കുക, എല്ലാം ചെയ്യാം. ഓക്കെ, കണ്ടന്റിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റഡി പ്ലാന്. അതിൽ ഒന്നാമത്തെ ആഴ്ച, ഇതിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വീക്ക് 1 പോകുന്നു. Day 1, day 2, day 3, day 4 ഓരോ ദിവസത്തെ ക്ലാസ്സുകളും തന്നിട്ടുണ്ട്. അതിലൊരു ഡേ എടുക്കുമ്പം ഏത് ക്ലാസ് ആണോ അതിന്റെ റെക്കോർഡ് കിട്ടും. ലൈവ് ടൈമിൽ വരാൻ പറ്റിയ റെക്കോർഡ് കിട്ടും, അതിന്റെ PDF കിട്ടും. ആ ക്ലാസ്സിന്റെ തന്നെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓക്കെ, അതേപോലെ ഏതെല്ലാം സബ്ജക്ട്സ് ഉണ്ടോ, ISRO ആണോ, സയൻസ് ആൻഡ് ടെക്നോളജിയിലത്തെ ആണോ, ആ ക്ലാസ് ഉണ്ട്, അതിന്റെ ടെസ്റ്റ് സീരീസും ഇവിടെ അവൈലബിൾ ആവും. അതേപോലെ മലയാളമാണോ, ആ ക്ലാസ് ഉണ്ട്, PDF ഉണ്ട്, അതിന്റെ ടെസ്റ്റ് സീരീസ്. ഓരോ ക്ലാസ്സിനും ടെസ്റ്റ് സീരീസ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് ആഴ്ച ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും വീക്ക്ലി എക്സാം ഉണ്ടാവും, പിന്നെ മന്ത്ലി എക്സാം ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു പോകാൻ പറ്റും. ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ കാക്കത്തൊള്ളായിരം ബാച്ച്. 999 രൂപ, ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന ഹൈ ക്വാളിറ്റി ക്ലാസ്സാണ്. അതേപോലെ നമ്മുടെ കമ്പനി ബോർഡ് LGSന് വേണ്ടിയുള്ള Vidyarambham 2.0 പുത്തൻ ബാച്ചിൽ പോയി കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ. എങ്ങനെയാ? ആദ്യമേ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അത് 699 രൂപയാണ്. പോയി ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ടെലിഗ്രാമിൽ ജോയിൻ ആവും. അപ്പം ബാച്ച് കിട്ടും. ലൈവ് ആൻഡ് അപ്കമിങ് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകൾ ഏതൊക്കെയെന്ന് കാണിക്കുന്നതാ. കണ്ടന്റിൽ പോകുന്നു, സ്റ്റഡി പ്ലാനിലോട്ട് പോകുന്നു, വീക്ക് 1 എടുക്കുന്നു. ആ വീക്ക് 1 ഏതൊക്കെ ക്ലാസ് ആണോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആവും. ഹിസ്റ്ററി, മലയാളം, മാത്സ്, ബയോളജി, അങ്ങനെ ഓരോന്നും. ആ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ ആ ക്ലാസ്സും കിട്ടും, PDF കിട്ടും, അതിന്റെ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള എക്സാമും കിട്ടും. ഇങ്ങനെ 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 ഓരോ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച് അതിന്റെ എക്സാം എഴുതി എഴുതി പോകാം. ഇങ്ങനെയാണെങ്കിൽ റാങ്ക് കിട്ടുമോ? ആലോചിച്ച് നോക്കിക്കേ. ഏറ്റവും ബെസ്റ്റ് രീതിയിൽ ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് വാ, നമുക്ക് ലൈവിൽ ഇരുന്ന് പഠിക്കാം. അതേപോലെ ലൈവ് പറ്റിയില്ല റെക്കോർഡ് ആയിട്ടായാലും പഠിക്കാം. അതേപോലെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അകത്ത് ഫ്രീ ടെസ്റ്റ് സീരീസ് കുറേ ഉണ്ട്. അതായത് ഫ്രീ ആയിട്ട് നമുക്ക് ഓരോന്നിന്റെയും എക്സാം എഴുതി നോക്കാം. ക്വിസുകളുണ്ട്, പെയ്ഡ് കോഴ്സസ് ഉണ്ട്, ഏറ്റവും അഫോർഡബിൾ ലോവസ്റ്റ് പ്രൈസിലും ഏറ്റവും നല്ല ടെക്നിക്കൽ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി, നമ്മളെ കോൺടാക്ട് ചെയ്യാം, പിന്നെ ലൈവിൽ പഠിക്കുകയും ചെയ്യാം. അപ്പൊ പോട്ടെ, thank you so much, bye bye.